ആറു വർഷങ്ങൾക്ക് മുൻപ് kozhikode യുവാവിനെ കാണാതായ സംഭവത്തിൽ വഴിത്തിരിവ്. ലഹരി ഉപയോഗത്തിനിടെ മരിച്ച വെസ്റ്റ് ഹിൽ സ്വദേശി വേലത്തുപടിക്കൽ വിജിലിനെ ചതുപ്പിൽ കുഴിച്ചിട്ടു എന്നാണ് സുഹൃത്തുക്കളുടെ വെളിപ്പെടുത്തൽ. മൃതദേഹ ശേഷിപ്പുകൾ പുറത്തെടുക്കാൻ പോലീസ് നാളെ പരിശോധന നടത്തും. കേസിൽ അറസ്റ്റിലായ നിഖിലിനെയും ദീപേഷിനെയും പോലീസ് ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. കൂടെ നടന്നവർ തന്നെ മകനെ കുഴിച്ചുമൂടിയെന്ന് വിജിലിന്റെ പിതാവ് മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
വിജിലിന്റെ തിരോധാനത്തിൽ ആറു വർഷങ്ങൾക്കിപ്പുറമാണ് ഉത്തരമായത്. വിജിലിനെ സുഹൃത്തുക്കൾ തന്നെ സരോവരത്ത് കുഴിച്ചുമൂടിയെന്നാണ് അവർ വെളിപ്പെടുത്തിയത്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രതി കൂടി പിടിയിലാവാനുണ്ട്.
ഇന്ന് വരും നാളെ വരും. ഇപ്പം ഓരോരോ വിഷു ഓണം കഴിയുമ്പോൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അവനോരോരോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വെച്ചിരിക്കുന്ന പാൻറ്റും ഷർട്ടൊക്കെ വാങ്ങി വെക്കുകയാണ്. ഇപ്രാവശ്യം വാങ്ങി വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ പോവുകയാണ്. എന്നാലും പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പെറ്റീഷൻ കൊടുത്ത് കാണാതായപ്പോൾ അങ്ങനെ സുഹൃത്തുക്കളായ അവരെ വീട്ടിൽ ചെന്നിട്ടും അവരും കൂടി തീരെ തിരിഞ്ഞു നോക്കിയില്ല. പിന്നെ എന്താണ് ഏതാണ് വിജിലിൻ്റെ അമ്മ ഇവിടെ ഉണ്ട്, അച്ഛനുണ്ട്, അവരെ കണ്ടിട്ട് സമാധാനിപ്പിക്കട്ടെ എന്നൊന്നും അവർക്ക് തോന്നിയിട്ടില്ല. എന്നിട്ടും ഞാൻ അങ്ങോട്ട് ചെല്ലുകയാണ്. മക്കളെ ഞങ്ങൾ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫോണുണ്ടോ, നിങ്ങൾക്ക് വിജിലിൻ്റെ ഫോണുണ്ടോ എന്ന് രണ്ട് പേർ, മൂന്നാമത്തെ ആളെ എനിക്കറിയില്ല.
ഇപ്പൊ അറസ്റ്റിലായ നിഖിലും ദീപേഷും അവരോട് ചോദിച്ചിരുന്നല്ലേ?
അവർ അവർ രണ്ടാളെ വീട്ടിൽ പോയിട്ട് ചോദിക്കുകയാണ്, മക്കളെ നിങ്ങൾക്ക് വീടുണ്ടോ, നിങ്ങൾക്ക് ഫോണുണ്ടോ വിജിലോ? ഏ ഓനല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, വിളിക്കലില്ല, അങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ ഒരു മറുപടി. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെയും ചെല്ലും ഞാൻ. അപ്പോൾ അവിടെ അടുത്തുള്ളവരൊക്കെ ചോദിക്കൂ. അപ്പോൾ അവരൊക്കെ പറഞ്ഞ അവൻ ഇവിടെ ഇതിൻ്റെ മുമ്പ് വന്നിരുന്നു, ഇപ്പം കൊണ്ടൊന്നും വരലില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അവരൊന്നും വിട്ടുണ്ടാവും, കുട്ടികളല്ലേ, എവിടെ കല്യാണം കഴിച്ച് കൂടുന്നുണ്ടാവും, അങ്ങനെയൊക്കെയാണ് ഓരോ വർത്താനൊക്കെ അവിടെ നിന്നൊക്കെ. എന്നാലും എൻ്റെ മോനെ പോലെ നോക്കിയ ആഴ്ചകളിങ്ങനെ ചെയ്തല്ലോ എന്നുള്ള.
ഈ സുഹൃത്തുക്കൾ ചേർന്ന്, വിജിലും സുഹൃത്തുക്കളും ചേർന്ന് സരോവരത്ത് വെച്ച് ലഹരി ഉപയോഗിച്ചു. വിജിൽ പിന്നീട് അവിടെ തന്നെ മയങ്ങിപ്പോയി എന്നാണ് പിടിയിലായ പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. പിറ്റേ ദിവസം പോയ സമയത്താണ് വിജിൽ മരിച്ചുവെന്ന് തിരിച്ചറിയുന്നത്. തുടർന്ന് അവിടെ തന്നെ ഈ ചതുപ്പിൽ കുഴിച്ചുമൂടി എന്നുള്ളതാണ്. വിജിലിനെ ചതുപ്പിലേക്ക് ഇട്ട് അതിന് മുകളിൽ ചാക്കിൽ കെട്ടി കല്ലുകൾ വെച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞ് പോയ സമയത്ത് വിജിലിന്റെ തല പുറത്തു കണ്ടു. തുടർന്ന് കരിങ്കല്ലുകൾ വെച്ച് മൂടി എന്നുകൂടിയാണ് പ്രതികൾ പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. സ്ഥലത്ത് പരിശോധനയിലേക്ക് പോലീസ് കടക്കുകയാണ്. പ്രതികളുമായി നാളെ തന്നെ സ്ഥലത്തെത്തി മൃതദേഹം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശോധന നടത്തുമെന്നാണ് എലത്തൂർ പോലീസ് അറിയിക്കുന്നത്. മനോജ് പയ്യന്നൂരിനൊപ്പം Rahul K V, Mathrubhumi news, Kozhikode.